നമസ്കാരം, റിയൽ ന്യൂസ്. വിവാഹ വസ്ത്രങ്ങളുടെ ഡിസൈനിംഗ് രംഗത്ത് കഴിഞ്ഞ 7 വർഷമായി ബാലുശ്ശേരിയിൽ പ്രവർത്തിച്ചു വരുന്ന ദേവ സിഗ്നേച്ചർ ബ്രൈഡൽ ഹബിന്റെ പുതിയ ബ്രാഞ്ച് ബാലുശ്ശേരി വൈകുണ്ഠത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇതോടെ കസ്റ്റമേഴ്സിന് സ്റ്റിച്ചിങ്ങും ഡിസൈനിങ്ങും ഒരു കുടക്കീഴിൽ ലഭ്യമാകുമെന്ന് മാനേജിംഗ് ഡയറക്ടർ സൗമ്യ ജിലേഷ് പറഞ്ഞു. ബ്രൈഡൽ ബ്ലൗസ്, ലെഹങ്ക, ഗൗൺ, ദാവണി, കാഷ്വൽ വെയേഴ്സ്, ആരി വർക്ക് തുടങ്ങിയവ ഇനി വേഗത്തിൽ ഇവിടെ നിന്നും ചെയ്തു കൊടുക്കുന്നതാണ്. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. ഏവരെയും ദേവ സിഗ്നേച്ചർ ബ്രൈഡൽ ഹബിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിവാഹ വസ്ത്രങ്ങളുടെ ഡിസൈനിംഗ് രംഗത്ത് കഴിഞ്ഞ 7 വർഷമായി ബാലുശ്ശേരിയുടെ അംഗീകാരം പിടിച്ചുപറ്റിയ ദേവ സിഗ്നേച്ചർ ബ്രൈഡൽ ഹബിന്റെ പുതിയ ബ്രാഞ്ച് ബാലുശ്ശേരി വൈകുണ്ഠത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ദേവ സിഗ്നേച്ചർ ബ്രൈഡൽ ഹബിന്റെ ഉദ്ഘാടനം സി ബാലൻ, കെ സി ബാലൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഇനി കസ്റ്റമേഴ്സിന് സ്റ്റിച്ചിങ്ങും ഡിസൈനിങ്ങും ഒരു കുടക്കീഴിൽ ലഭ്യമാകുമെന്ന് മാനേജിംഗ് ഡയറക്ടർ സൗമ്യ ജിലേഷ് പറഞ്ഞു.
നമ്മളിവിടെ കൂടുതലായിട്ട് ബ്രൈഡൽ വർക്കുകളാണ് സെറ്റ് ചെയ്യുന്നത്. വെഡ്ഡിങ് ലെഹങ്ക, ഗൗണ്, ബ്ലൗസ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നമ്മളിവിടുന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആരി വർക്കുകളും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈനിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റഗ്രാം വഴി കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും വരെ എത്താൻ കഴിഞ്ഞത്. അപ്പോൾ തുടർന്നും ഇനി എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എന്തായാലും വേണം.
മാനേജ്മെന്റ് കുടുംബാംഗങ്ങൾ, സ്റ്റാഫ്, കസ്റ്റമേഴ്സ്, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Bridal blouse, lehenga, gown, davani, casual wears, aari work തുടങ്ങിയവ ഇനി വേഗത്തിലും നിങ്ങളുടെ സങ്കല്പങ്ങൾക്കും അനുസരിച്ച് ഇവിടെ നിന്നും ചെയ്തു കൊടുക്കുന്നതാണ്. ഏവരെയും ദേവ സിഗ്നേച്ചർ ബ്രൈഡൽ ഹബിലേക്ക് മാനേജ്മെന്റ് സ്വാഗതം ചെയ്തു. Realnews Balussery.